റാപ്പർ വേടന്റെ വീട്ടിൽ
റാപ്പർ വേടൻ എന്ന
റാപ്പർ വേടന്റെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ 5 ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. വേടൻ പറഞ്ഞത് ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ.
ആലപ്പുഴ തകഴിയിൽ യു പ്രതിഭ എംഎൽഎയുടെ മകനെ കഞ്ചാവ് കേസിൽ എക്സൈസ് പിടികൂടി. പൊതുസ്ഥലത്തിരുന്ന് സുഹൃത്തുക്കളോടൊപ്പം കഞ്ചാവ് ഉപയോഗിച്ചവനാണ് കുട്ടനാട് എക്സൈസ് സംഘം പിടികൂടിയത്.
എക്സൈസ് തയ്യാറാക്കിയ പ്രതിപ്പട്ടികയിൽ ഒൻപതാമതായാണ് എംഎൽഎയുടെ മകൻ കനിവിന്റെ പേര് ചേർത്തിരിക്കുന്നത്.
കഞ്ചാവ് കേസിൽ നിന്നും യു പ്രതിഭ എംഎൽഎയുടെ മകൻ കനിവിനെ ഒഴിവാക്കി എക്സൈസിന്റെ ഇടക്കാല റിപ്പോർട്ട്.
ഇവരുടെ വായുവിൽ ഈ ഒരു ഗന്ധമുണ്ടായിരുന്നു, കഞ്ചാവിന്റെ ഗന്ധമുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ വൈദ്യപരിശോധന അടക്കം നടത്തിയില്ല. നടത്താത്തത് കൊണ്ട് തന്നെ അക്കാര്യങ്ങളിലൊന്നും ഒരു സ്ഥിരീകരണം, ഒരു തെളിവ് ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും ആദ്യം 90 ഗ്രാം പിടികൂടിയെന്നായിരുന്നു പറഞ്ഞത്. പിന്നീട് അത് 3 ഗ്രാമിലേക്ക് മാറി. ഇതിനിടയിൽ എംഎൽഎ എക്സൈസിനെതിരെ തന്നെ പരാതിയുമായി മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പ് തല നടപടിയടക്കം നടന്നിട്ടുണ്ടായിരുന്നു.
നിന്റെയൊക്കെ സർവീസ് നിഘണ്ടുവിലെ തലയിൽ കിരീടമുള്ളവന്മാർക്ക് അവന്റെയൊക്കെ തന്ത ഉണ്ടാക്കിയ നിയമം അല്ലേ? പിന്നെ താഴെയുള്ളവന്റെയൊക്കെ നെഞ്ചത്ത് കയറ്റാൻ 100 കൂട്ടം നിയമങ്ങൾ വേറെ. ഷർട്ട് വലിക്കരുത്, കുടിക്കരുത്, സൈക്കിളിൽ ലോഡ് സഞ്ചരിക്കരുത്, സ്വന്തം ഭാര്യയുടെ ഗർഭപാത്രത്തിൽ സർക്കാരിനോട് ചോദിക്കാതെ ഗർഭം ഉൽപ്പാദിപ്പിക്കരുത്, അല്ലേ മാഡം? ഈ രാജ്യത്ത് അധികാരമുള്ളവനും അവന്റെയൊക്കെ അച്ഛമാർക്കും ഇതുപോലെ പോണ അവളുമാർക്കും നിയമം എടുത്തിട്ട് തലപ്പന്ത് കളിക്കാമെങ്കിൽ പിന്നെ നിങ്ങളെയും എന്നെയും മലയാളീസിനെയും ദാ ഇവരെയും പോലുള്ള എളിയ പ്രജകൾക്കുമാകാം നിയമലംഘനം. ദാ നിയമം എടുത്തിട്ട് ദാ ഇങ്ങനെ പുറംകാലം കൊണ്ട് തട്ടിക്കളിക്കാം പ്രജകൾക്കും.